നമുക്ക് കിട്ടുന്ന ഓരോ ഓപ്പർച്യൂണിറ്റിയും നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം ലൈഫിൽ. നമ്മൾ പലപ്പോഴും കംപ്ലൈന്റ് ചെയ്യണത് നമുക്ക് ലൈഫിൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല എന്നാ. കിട്ടുന്ന ഓരോ ഓപ്പർച്യൂണിറ്റിയിലും നമുക്കൊരു ബെറ്റർ പേഴ്സൺ ആവാനുള്ള ഒരു അവസരമുണ്ട്. നോർമൽ ആയിട്ടുള്ള നമ്മളുടെ അവസ്ഥയിലുള്ള സക്സസ് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് സാധനങ്ങൾ വെച്ച് പറയാട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്ട്രെസ് ഉണ്ടോ? കുട്ടികൾക്ക് ആർക്കെങ്കിലും സ്ട്രെസ് ഉണ്ടോ? സ്ട്രെസ് ഉണ്ടെന്ന് പറഞ്ഞാലേ ഞാൻ അതിനെ എങ്ങനെ മാറ്റാന്ന് പറഞ്ഞുതരുള്ളൂ. ഉണ്ടോ? ആർക്കും സ്ട്രെസ് ഇല്ല. അപ്പൊ ആ ടോപ്പിക് എടുക്കണ്ടല്ലോ. സ്ട്രെസ് എങ്ങനെ മാറ്റാമെന്ന് അറിയണോ? ഞാൻ ആരോടും സ്ട്രെസ് എന്താന്ന് ചോദിക്കൂല, ഇനി അത് മേടിച്ച് വരാണ്ടിരിക്കണ്ട. സ്ട്രെസ് എങ്ങനെ മാറ്റാന്നുള്ളതിനെ കുറിച്ച് അറിയണോ? അറിയണ ആൾക്കാർ കൈപോക്ക്. ഓക്കെ. അതായത് നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒരു 3-4 വയസ്സ് വരെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം നമുക്ക് ഗോളും ഇല്ല, ഒന്നുമില്ല, എന്തും നമുക്ക് ചെയ്യാം അല്ലേ? രാവിലെ എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. 4 വയസ്സാവുമ്പോൾ നമ്മളെ കൊണ്ടുപോയിട്ട് സ്കൂളിലാക്കും. സ്കൂളിൽ വലിയ കുഴപ്പമില്ലാണ്ട് ഹാപ്പിയൊക്കെ ആയിട്ട് പോയി. തിരിച്ചു വന്ന് ആ LKG ഒക്കെ കഴിയുമ്പോഴത്തേനും മോളുടെ മാർക്ക് എത്രേന്ന് ചോദിക്കുമ്പോഴാണ് ഫസ്റ്റ് സ്ട്രെസ്സിന്റെ ഫീലിംഗ് വരുന്നത് അല്ലേ? മാർക്ക് കറക്റ്റ് ആണോ, നല്ല മാർക്ക് കിട്ടിയോ? ഇനി നല്ല മാർക്ക് കിട്ടി, 90 കിട്ടി എന്ന് വിചാരിച്ചോ, അപ്പുറത്തെ കുട്ടിക്ക് എത്ര കിട്ടി, ഇപ്പുറത്തെ കുട്ടിക്ക് എത്ര കിട്ടി എന്ന് ചോദിക്കണോട് കൂടി നമ്മുടെ ഉള്ളിൽ കമ്പാരിസൺ സ്റ്റാർട്ട് ചെയ്യും. ഇവിടെയാണ് നമ്മുടെ ഒരു സ്കൂൾ ലൈഫിൽ ഒരു കുട്ടിയുടെ സ്ട്രെസ് സ്റ്റാർട്ട് ചെയ്യണത് അല്ലേ? ഒരു സ്ട്രെസ്. ഇനി അതൊരു 10ാം ക്ലാസ് വരെ ഇങ്ങനെ തന്നെ പോവും. 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് കിട്ടണം, നല്ല മാർക്ക് കിട്ടിയാലാണ് നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടുള്ളൂ. അപ്പൊ ആ കുട്ടി വിചാരിക്കും 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഹാപ്പി ആവാം, അതുവരെ കുറച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് ഉമ്മാനെ വാപ്പാനെ എല്ലാവരും ഒന്ന് ഹാപ്പി ആക്കാച്ചിട്ട് പഠിക്കും. 10ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ മോൾക്ക് ഏത് സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അതിന്റെ സ്ട്രെസ്. അങ്ങനെ നേരെ 11th പോയി നല്ലൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയെന്ന് വിചാരിച്ചോ, ഇനി സമാധാനമാവാന്ന് വിചാരിക്കുന്നു. 12th നല്ല മാർക്ക് വാങ്ങണം, എന്നാലാണ് നല്ല കോളേജിൽ നല്ല പുറത്തൊക്കെ പോയി പഠിക്കണ്ടേ. അങ്ങനെ അതിൽ ഫുള്ള് സ്ട്രെസ്സും തലയൊക്കെ ഇട്ട് പഠിച്ച് പഠിച്ച് 12th കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമ്പോ ഹൗ സമാധാനമാവാന്ന് വിചാരിക്കുമ്പോ മോൾക്ക് ഏത് കോളേജിൽ അഡ്മിഷൻ കിട്ടിയെന്ന് ചോദിക്കും. സ്ട്രെസ് അല്ലേ? ഇതൊക്കെ സ്ട്രെസ് അല്ലേ നമ്മുടെ ഈ ഒരു ക്വസ്റ്റിനൊക്കെ ഉത്തരം പറയുമ്പോ. അങ്ങനെ എന്തായി, ഒരു ഡിഗ്രിക്ക് പോയി ജോയിൻ ചെയ്ത് കഷ്ടപ്പെട്ട് പഠിച്ച് മാർക്ക് കിട്ടി വീട്ടിലെത്തിയപ്പോ വിചാരിച്ചു ഇനി ഹാപ്പി ആവാം, ഇനി സ്ട്രെസ്സൊക്കെ മാറി എൻ്റെ ലൈഫിൽ ഹാപ്പി ആവാന്ന് വിചാരിക്കുമ്പോൾ ചോദിക്കും ജോലി കിട്ടിയോ എന്ന് അല്ലേ? ആ ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് പിന്നെ സ്ട്രെസ്സായി, ഷോ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ജോലി കിട്ടി. അങ്ങനെ ഒരു നല്ല ജോലിക്ക് നമ്മൾ ജോയിൻ ചെയ്തിട്ട് വീട്ടിലെത്തുമ്പോഴത്തിനും കല്യാണമായോ എന്ന് ചോദിക്കും ഇല്ലേ? എന്നാ പിന്നെ ശരി, അതും കൂടി ആയാലേ ഹാപ്പി ആവുള്ളൂ എന്ന് വെച്ചിട്ട് ഒരു കല്യാണം കഴിച്ച് വീട്ടിലെത്തുമ്പോഴത്തിനും കുട്ടിയായോ എന്ന് ചോദിക്കും. ഇനിയിപ്പോ ആരെ ഹാപ്പി ആക്കാണ്ടിരിക്കണ്ട വെച്ചിട്ട് നമുക്ക് കുട്ടിയും കൂടി ആയിക്കഴിഞ്ഞാൽ പറയും ഈ കുട്ടീനെ വളർത്തി വലുതാക്കി 20 വയസ്സാക്കി കല്യാണം കഴിക്കണത് വരെ നിങ്ങളെ റെസ്പോൺസിബിലിറ്റി ആണ്, അത് കഴിഞ്ഞിട്ട് ഹാപ്പി ആവാന്ന്. അതുകൊണ്ടാണ് നമ്മളൊക്കെ പാരൻസിന്റെ ഫേസ് ഇങ്ങനെ സ്ട്രെസ് അടിച്ചിരിക്കണത്. പക്ഷെ റിയാലിറ്റി എന്താണെന്നറിയോ? ലൈഫിന്റെ റിയാലിറ്റി എന്താണെന്നറിയോ? നമ്മൾ ആറ്റിറ്റ്യൂഡ് ഹാപ്പി ആക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ഹാപ്പിനെസ് കണ്ടുപിടിച്ച് ജീവിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും സ്ട്രെസ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റും.